ശാന്തൻപാറയിലെ കുടിവെള്ള വിതരണ പദ്ധതി അവതാളത്തിലായതോടെ പദ്ധതിക്കായി കുത്തിപ്പൊളിച്ച റോഡുകളിലൂടെയുള്ള യാത്രയും ദുഷ്കരമാകുന്നു. പദ്ധതിയുടെ ഭാഗമായി തകർന്ന ഗ്രാമീണ റോഡുകൾ മാസങ്ങൾ പിന്നിട്ടിട്ടും പുനഃസ്ഥാപിക്കാനോ പദ്ധതി പൂർത്തീകരിക്കാനോ നടപടിയില്ല. പൂപ്പാറയിൽ ജൽജീവൻ മിഷന്റെ പൈപ്പ് കത്തിനശിച്ചതിനെ തുടർന്നാണ് പദ്ധതി അവതാളത്തിലായത്.
കഴിഞ്ഞ മാർച്ച് ഒന്നിനാണ് എസ്റ്റേറ്റ് പൂപ്പാറയിൽ വില്ലേജ് ഓഫീസിന് സമീപം മൈതാനത്ത് സൂക്ഷിച്ചിരുന്ന എഴുപത് കിലോമീറ്റർ നീളമുള്ള പൈപ്പ് കത്തിയത്. നെടുങ്കണ്ടം, മൂന്നാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളും നാട്ടുകാരും ചേർന്ന് രണ്ട് മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീ കെടുത്തിയത്. പദ്ധതിയുടെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് റോഡുകളുടെ ഇരുവശവും കാനകൾ തീർത്തിരുന്നു. ഗ്രാമീണ കോൺക്രീറ്റ് റോഡുകളും ടാറിംഗ് റോഡുകളും കുത്തിപ്പൊളിച്ചാണ് പൈപ്പുകൾ സ്ഥാപിച്ചത്. ഒരു മാസത്തിനകം പുനർനിർമ്മിച്ചു നൽകാമെന്ന വ്യവസ്ഥയിലാണ് റോഡുകൾ കുത്തിപ്പൊളിച്ചത്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡുകൾ പുനർനിർമ്മിക്കാനോ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുവാനോ നടപടിയില്ല. മഴക്കാലമായതോടെ റോഡുകളിലൂടെയുള്ള സഞ്ചാരവും ദുർഘടമായിരിക്കുകയാണ്.
കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് റോഡിൻ്റെ ഇരു സൈഡും കുഴിച്ച് ജെ സി ബി ഉപയോഗിച്ച് കുഴിച്ച് കാന കീറുകയും പൈപ്പിടുകയും ചെയ്തു. ഇപ്പോൾ ഒരു ആറ് മാസമായിട്ട് യാതൊരു നടപടിയില്ല. റോഡ് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു തരുന്നതാണ്. മുപ്പത് ദിവസത്തിനുള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞതാണ്. ആറ് മാസമായിട്ട് യാതൊരു നടപടിയും ഇതിനെപ്പറ്റി ഉണ്ടായിട്ടില്ല.
പൂപ്പാറ ജലജീവൻ പദ്ധതിയുടെ ഓസ് കത്തിപ്പോയതിനെ തുടർന്ന് ജലജീവൻ പദ്ധതിയുടെ പരിപാടികളെല്ലാം മുടങ്ങിക്കിടക്കാം. ഞങ്ങളുടെ റോഡ് മൊത്തം വെട്ടിപ്പൊളിച്ച് എല്ലാ വീട്ടിലേക്കും കണക്ഷൻ കൊടുത്തതെല്ലാം പൊളിച്ച് കോൺക്രീറ്റിൻ്റെ ഇതെല്ലാം നഷ്ടപ്പെട്ട് കിടക്കുക. വണ്ടിയും വരികയില്ല, ഒന്നും വരികയില്ല. വലിയ വണ്ടിക്ക് ഇവിടെ ലോഡ് വന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഒന്നും വരത്തില്ല. ഇപ്പോൾ ഏതായാലും ഭയങ്കര കഷ്ടമാണ് റോഡിൽ കൂടെ ഇറങ്ങി വരാനോ വലിയ വണ്ടികൾ വരാനോ ഒന്നും പറ്റുകയില്ല. അപ്പോൾ ആ അവസ്ഥയിലാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ശോചനീയാവസ്ഥ മാറ്റി കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് വിനീതമായിട്ട്.
ഇതുവരെ ഇതുമായി കുടിവെള്ളവും ഇല്ല, റോഡ് നന്നാക്കി തന്നിട്ടില്ല. ഒരു മാസത്തിനുള്ളിൽ ഈ റോഡ് നന്നാക്കി തന്നേക്കാമെന്ന് പറഞ്ഞാണ് ഇത് വെട്ടിപ്പൊളിച്ചത്. ഇപ്പോൾ ഈ വഴിക്കൂടെ നടക്കാനും വണ്ടികൾ പോകാനും ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതിൻ്റെ അധികൃതർ ഈ റോഡ് നന്നാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
എറണാകുളം സ്വദേശിയാണ് ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി ശാന്തൻപാറ, രാജകുമാരി ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ പൈപ്പുകൾ സ്ഥാപിക്കാൻ കരാർ എടുത്തിരുന്നത്. ശാന്തൻപാറ, രാജകുമാരി പഞ്ചായത്തുകളിൽ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. റോഡുകളെല്ലാം തകർന്ന അവസ്ഥയിലുമാണ്. News bureau, Udumbanchola.